എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റത് ശീതളിൻ്റെ ശീതളിസം കേട്ടോണ്ടാണ് കേട്ടോ എഴുന്നേറ്റ്. ശീതൾ ആരാന്ന് ചോദിച്ചാൽ ഒരു യൂട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരുടെ മലയാള മലയാള സംസാര രീതികളെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. എനിക്കത് കേട്ടപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇതൊക്കെ ഞാനും പറയാൻ തന്നെ ആഗ്രഹിച്ച ആഗ്രഹിച്ച കാര്യങ്ങളാണല്ലോ എന്ന് എനിക്കത് കേട്ടപ്പോൾ തോന്നി കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു വീഡിയോ ഇടണമെന്ന് തോന്നി തോന്നി അതിനെപ്പറ്റി തന്നെ. ഈ പിള്ളേരുടെയൊക്കെ ഈ പുതിയ തലമുറയിലെ പിള്ളേരുടെയൊക്കെ സംസാരം കേട്ടാൽ നമ്മളോർക്കും ഇവർ അമേരിക്കയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ എങ്ങാണ്ട് വന്ന കുട്ടികളാണെന്ന് തോന്നും കേട്ടോ. കേരളത്തിൽ തന്നെയുള്ള കേരളത്തിൽ തന്നെ ജനിച്ച് വളർന്ന് ജീവിക്കുന്ന കുട്ടികളാണോ എന്ന് എനിക്ക് ചിലപ്പോൾ അത്ഭുതം തന്നെ തോന്നാറുണ്ട്. ഞാനൊക്കെ ആണെങ്കിൽ കേരളം വിട്ടിട്ട് പത്തിരുപത്തേഴ് വർഷമായി. ഇന്ന് വരെ മലയാള ഭാഷ സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉച്ചാരണത്തിനോ ഒന്നും ഒരു വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്കെങ്ങനെ തോന്നുന്നതെന്ന് എനിക്ക്, പക്ഷേങ്കിൽ ഞാൻ മനഃപൂർവ്വമായിട്ടൊന്നും അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. ചിലപ്പോഴൊക്കെ കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് ഈ പിള്ളേരൊക്കെ സംസാരിക്കുന്ന, ഇപ്പോൾ ഭയങ്കര സ്റ്റൈലിലല്ലേ സംസാരിക്കുന്നത് മലയാളം. ഇംഗ്ലീഷാണോ മംഗ്ലീഷാണോ മംഗ്ലീഷ് രീതിയിലല്ലേ ഇപ്പം മലയാളം സംസാരിക്കുന്നത്. അതേപോലൊക്കെ ഒന്ന് ഞാനും ഒന്ന് സംസാരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന്. കാരണം നാട്ടിൽ വരുമ്പം ഒന്നുമല്ലെങ്കിൽ ഞാനും ഒരു കേരളത്തിൻ്റെ പുറത്ത് താമസിക്കുന്ന ഒരാളല്ലേ. അപ്പം നാട്ടിൽ വരുമ്പോൾ ഇച്ചിരി സ്റ്റൈലായിട്ടൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ച് കണ്ണാടിയുടെ മുമ്പിൽ പോയി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി. എവിടെ നോക്കാനാണ്, നമ്മൾ എൺപത്തഞ്ച് തൊണ്ണൂറിലുള്ള ആ സംസാര രീതിയേ വായിൽ വരുള്ളൂ. പക്ഷേ അതേപോലെ തന്നെ പിന്നെ ചിലപ്പോഴൊക്കെ ചില മലയാളം വാക്കുകളൊക്കെ മറന്നു പോകാറുണ്ട്. മറന്നു പോകുകയെന്ന് വിചാരിച്ചാൽ, മറന്നു പോകുകയെന്ന് പറഞ്ഞാൽ മലയാളം മറന്നെന്നല്ല അതിൻ്റെ അർത്ഥം. ഓർമ്മശക്തി പ്രായമൊക്കെ ആയില്ലേ, ഓർമ്മ ശക്തി കുറഞ്ഞു എന്ന് മാത്രമേ ഞാൻ കരുതാറുള്ളൂ കരുതിയിട്ടുള്ളൂ. അല്ലാതെ മലയാളം മറന്നു പോയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഓർമ്മശക്തി കുറഞ്ഞുകൊണ്ട് ചില ചില വാക്കുകളൊന്നും അങ്ങനെ പെട്ടെന്ന് വായിൽ കിട്ടുകയില്ല, അത്രയേ ഉള്ളൂ. അതേപോലെ പിന്നെ മംഗ്ലീഷ് കലർത്തിയുള്ള ഈ കുട്ടികളുടെ സംസാരം കൂടുതൽ ആൺ പെൺപിള്ളേരെ ആൺപിള്ളേരെക്കാളും കൂടുതൽ ഈ പെൺകുട്ടികളാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അതേപോലെ പിന്നെ ഇരുപത്തഞ്ചിനും മുപ്പത്തഞ്ചും നാൽപ്പതിനും ഇടയിലുള്ള കുറേ സ്ത്രീ ജനങ്ങളുണ്ട്. അവർ അവർ വേറൊരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. അവരുടെ സംസാരം കേട്ടാൽ ഭയങ്കര അവർക്ക് ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാൻ അറിയുള്ളൂ, ഇംഗ്ലീഷ് മാത്രമേ അവരുടെ വായിൽ വഴങ്ങുകയുള്ളൂ. പിന്നെ ഗതികേട് കൊണ്ടങ്ങ് മലയാളം സംസാരിച്ച് സംസാരിക്കുന്ന രീതിയിലുള്ള ആംഗ്യങ്ങളും ഗോഷ്ഠികളും ഒക്കെയാണ് അവരുടെ. അതങ്ങനെ വേറൊരു കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർ. പിന്നെ അതേപോലെ എനിക്ക് തോന്നിയിട്ടുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ടി വി ഡിബേറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഈ ഏഷ്യാനെറ്റായാലും മറ്റുള്ള ടി വി ചാനലുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ ആണെങ്കിൽ വന്നിരുന്ന ഈ ഡിബേറ്റിനൊക്കെ പങ്കെടുക്കുന്നവരുണ്ടല്ലോ, നല്ല മാന്യമായ സമൂഹത്തിൽ നല്ല രീതിയിലുള്ള ആൾക്കാരെയൊക്കെ അയാളെന്ന് പറയുന്നത് കേൾക്കാമേ, അയാൾ അയാളെന്ന് പറയും. അതേപോലെ ഈ തെമ്മാടികളും സമൂഹത്തിൽ വേണ്ടാത്തവരും വൃത്തികെട്ടവന്മാരും അങ്ങനെയുള്ള കുറേ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവരെ അദ്ദേഹം അദ്ദേഹം എന്ന് പറയും കേട്ടോ. നല്ല ആൾക്കാരെ അയാളെന്നും പറയും, ഈ അഴുക്ക ആൾക്കാരെ അദ്ദേഹമെന്ന് പറയും. അങ്ങനെ ഒരു കാരണം കാര്യം എനിക്ക് തോന്നി, ഞാൻ മിക്കവാറും ഈ ടി വി ഡിബേറ്റിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ വേറൊരു, അതിപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നൊരു മൂന്നാലഞ്ച് വർഷമായിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. അതിന് മുമ്പേ ഒന്നും അങ്ങനെ തോന്നിയിട്ടില്ല. എന്താന്ന് പിന്നെ ആ ഈ എതിർ കക്ഷിയിലുള്ളവരെ അങ്ങ് അങ്ങെന്ന് വിളിക്കുന്നത്, അതായത് ഈ ടി വി ആങ്കർമാരായാലും അതെ, പരസ്പരം മല്ലടിക്കാനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരായാലും അങ്ങ് അങ്ങെന്ന് പറഞ്ഞ്, ഞാനോർത്തിതെന്താ ഈ അങ്ങ് അങ്ങെന്ന് പറയുന്നത്, അതിനേക്കാളും നല്ലൊരു ഭാഷയുണ്ടല്ലോ നമുക്ക്, താങ്കളെന്ന് വിളിക്കരുത്. വലിയ റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണമെങ്കിൽ താങ്കളെന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു അങ്ങ് അങ്ങ് എന്ന് പറയുന്നതിനേക്കാൾ ഇച്ചിരി കൂടെ നല്ലൊരു ഭാഷയായിട്ട് എനിക്ക് തോന്നുന്നത് താങ്കളെന്ന് പറയുന്നത് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. താങ്കൾ തന്നെയാണ് ഇച്ചിരി കൂടെ നല്ലത്, അങ്ങ് എന്തോ അങ്ങ് അങ്ങെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ. നമ്മളെന്താ വല്ല രാജഭരണത്തിൽ വല്ലതാണോ ജീവിക്കുന്നത് അങ്ങ് അങ്ങെന്നൊക്കെ പറയാനായിട്ട്? അതിലും നല്ലൊരു ഭാഷയുണ്ടല്ലോ, താങ്കളെന്നങ്ങ് പറഞ്ഞാൽ പോരെ. അങ്ങനെയൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. ഈ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കേരളത്തിന് പുറത്ത് താമസിക്കുന്ന പിള്ളേരായാലും മാതാപിതാക്കളായാലും മലയാളമൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, നല്ല അക്ഷരസ്ഫുടതയോടുകൂടി നല്ല വൃത്തിക്ക്. കേരളത്തിൽ ജനിച്ചു വളർന്ന് കേരളത്തിൽ താമസിക്കുന്നവർക്കാണ് മലയാളം മംഗ്ലീഷായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാനിത് വളരെ നാളുകൾക്കുമായിട്ട് പറയണം പറയണമെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ ഇന്ന് എനിക്ക് പറയാനൊരവസരം കിട്ടി. ശീതളിൻ്റെ ശീതളിസം കേട്ടപ്പോൾ എനിക്ക് പറയാനൊരവസരമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഇഷ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.